നാളത്തെ പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. ജിന്റോയും നോറയും തമ്മിലുള്ള വഴക്ക് തന്നെയാണ് നാളെ ഹൈലൈറ്റ് ആയിട്ട് എടുത്തു കാണിക്കുന്നത്. അതായത് ഇന്ന് നടന്ന പ്രശ്നത്തിൻ്റെ തുടർച്ചയെന്ന പോലെയാണ് നാളെയും ഹൗസിനുള്ളിൽ ഫൈറ്റ് നടക്കുന്നത്. പവർ ടീമിലുള്ള ജിന്റോയും പിന്നെ നോറയും തമ്മിലാണ് ആ വഴക്കുണ്ടാവുന്നത്. ഇതിൻ്റെ ഇടയിൽ ജാസ്മിൻ ഇടപെടാൻ വരുന്നുണ്ട്. അപ്പോൾ ജിന്റോ പറയുന്നുണ്ട്, ജാസ്മിൻ ഇതിൽ ഇടപെട്ടാൽ ജാസ്മിന് പണിഷ്മെൻറ്റ് കിട്ടുമെന്ന് പറയുന്നു. അതിനിടയ്ക്ക് നോറ വേറൊരു കാര്യം പറയുന്നുണ്ട്. ഇത് എന്തോ ചെയ്തതിനെക്കുറിച്ചാണ്, ഞാനാണോ ഇത് ചെയ്തതെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ എനിക്കത് ഓർമ്മയില്ല, ഇപ്പോൾ എനിക്ക് കൺഫ്യൂഷനിലാവുന്നു, ഞാനാണോ ചെയ്തത് എന്ന് എനിക്കൊരു കൺഫ്യൂഷനുണ്ട്. അങ്ങനെയാണ് അവിടെ പറഞ്ഞു തുടങ്ങുന്നത്. രണ്ടുപേരും എന്തായാലും വിട്ടുകൊടുക്കുന്നില്ല. നല്ല വാക്കേറ്റമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ആരൊക്കെ വന്നാലും പോയാലും ഹൗസിനുള്ളിൽ കണ്ടന്റിന് ക്ഷാമമൊന്നുമില്ല. അവിടെ അടിയും പുകച്ചിലുമൊക്കെ നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ വഴക്ക് എന്തായാലും കണ്ടിന്യൂ ചെയ്ത് പോകാനാണ് ചാൻസ്. കാരണം രണ്ടു പേരും വിട്ടുകൊടുക്കാത്ത രീതിയിലുള്ള വാക്കുകളും പദപ്രയോഗങ്ങളും ഒക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തോ വലിയ പ്രശ്നത്തെക്കുറിച്ചുള്ള ചർച്ചയാണ് അവിടെ ഉണ്ടായിരിക്കുന്നതെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അത് പ്രൊമോയിൽ എടുത്തു കാട്ടിയിരിക്കുന്നതും. അപ്പോൾ പവർ ടീമിലുള്ള റസ്മിനും ജിന്റോയും നോറയും തമ്മിലാണ് പ്രശ്നം നടക്കുന്നത്. കൂടുതൽ ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.